അതിനെ എതിർത്തവരെ, അവിടെ വിട്ടു പോകാൻ വിസമ്മതിച്ചവരെ, ഇത് തങ്ങളുടെ ജന്മഭൂമിയാണ്, തങ്ങൾ തലമുറകളായി ജീവിച്ചു പോകുന്ന മണ്ണാണ് എന്ന് പറഞ്ഞ് ഇസ്രയേൽ സേനയെ പ്രതിരോധിച്ചവരെ വെടിവെച്ച് കൊല്ലുകയാണ്, കൂട്ടത്തോടെ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. അൽ അക്സ ഉൾപ്പെടെയുള്ള ഇസ്ലാമിക ചരിത്രവുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമുള്ള ഒരു പുണ്യസ്ഥലമാണ് അൽ അക്സ. ആ അൽ അക്സ പള്ളി ഉൾപ്പെടെ ഇസ്രയേൽ സേന കൈയടക്കുകയാണ് ചെയ്തത്. അവിടെ ബാങ്ക് കൊടുക്കാൻ പോലും പാടില്ല എന്ന കൽപ്പന പുറപ്പെടുവിക്കുകയാണ് ഇസ്രയേൽ സേന ചെയ്തത്. ഉണ്ടാക്കിയ ലോകത്തിലെ ഏറ്റവും മികച്ച രഹസ്യാന്വേഷണ സുരക്ഷാ സംവിധാനങ്ങളുള്ള, രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെയും സൈനിക വിഭാഗത്തിൻ്റെയും സുരക്ഷാ കവചങ്ങളുള്ള രാജ്യമാണ് തങ്ങളെന്ന് ലോകത്തോട് നിരന്തരം അഹങ്കരിച്ച് അഹങ്കരിച്ചിരുന്ന സയണിസ്റ്റ് ഭരണകൂടത്തിന് അങ്ങേയറ്റം പ്രഹരമേൽപ്പിച്ച ആക്രമണമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്നത്. ആ ഒക്ടോബർ ഏഴിൻ്റെ ആക്രമണം ഒരു പ്രത്യാക്രമണമാണ്. U N general secretary secretary general mister Antonio Guterres പറഞ്ഞതുപോലെ ഒക്ടോബർ ഏഴ് ആരംഭിക്കുന്നത്, ഒക്ടോബർ ഏഴ് ഉണ്ടാവുന്നത് ശൂന്യതയിൽ നിന്നല്ല. ഗസയിൽ ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന വംശഹത്യക്ക്, പലസ്തീനികളുടെ നിഷ്ഠൂരമായ വംശീയ ഉന്മൂലനത്തിന് രണ്ടാണ്ടല്ല, എഴുപത്തെട്ട് വർഷത്തെ ഭീകരമായ മനുഷ്യത്വരഹിതമായ ചരിത്രമുണ്ട്. സയണിസം എന്ന് പറയുന്ന സാമ്രാജ്യത്വ പ്രോക്തമായ അറബ് വംശജർക്കെതിരായിട്ടുള്ള ഈ വംശീയ ഉന്മൂലന സിദ്ധാന്തം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മുതൽ പലസ്തീനിൻ്റെ മണ്ണിൽ നിരപരാധികളും നിസ്സഹായരും നിരായുധരുമായ ജനങ്ങളെ, പലസ്തീനികളെ തുടർച്ചയായി കൂട്ടക്കൊല ചെയ്യുന്നു എന്നതാണ് ചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ പത്തൊമ്പതാം തീയതിയാണ് ഐക്യരാഷ്ട്രസഭ പലസ്തീൻ മണ്ണിൽ യഹൂദരുടേതായ ഒരു രാഷ്ട്രം എന്ന നിലക്ക് ഇസ്രയേൽ രാഷ്ട്രം സ്ഥാപിക്കണമെന്ന പ്രമേയം പാസാക്കുന്നത്. ആ പ്രമേയം പാസാക്കി കഴിഞ്ഞ ഉടനെ പലസ്തീൻ്റെ ഭൂവിസ്തൃതിയുടെ ഭൂരിപക്ഷ ഭാഗവും ചേർത്തുകൊണ്ട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് ബ്രിട്ടൻ്റെയും അമേരിക്കയുടെയും ഫ്രാൻസിൻ്റെയും ഒക്കെ സഹായത്തിലും കാർമ്മികത്വത്തിലും സയണിസ്റ്റ് പ്രസ്ഥാനം തെളിച്ചു കൊണ്ടുവന്ന ജൂതർക്ക് വിട്ടുകൊടുത്തുകൊണ്ട്, ജൂതരുടെ അധിവാസ മേഖലയാക്കിക്കൊണ്ട് ഒരു രാഷ്ട്രസ്ഥാപനം അംഗീകരിക്കില്ല എന്ന നിലപാട് പലസ്തീൻ്റെ വിപുലമായ മേഖലകളിൽ താമസിക്കുന്ന അറബ് വംശജരായ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളുമൊക്കെ അടങ്ങുന്ന അവിടുത്തെ തദ്ദേശീയ ജനത സ്വീകരിച്ചു. അവർ യു എൻ പ്രമേയത്തെ ശക്തമായി എതിർത്തു. തങ്ങൾ തങ്ങളുടെ ജന്മഭൂമിയിൽ നിന്ന് ഓടിപ്പോകുന്ന പ്രശ്നമില്ലെന്നും തങ്ങളുടെ ജന്മഭൂമി പുറത്തുനിന്ന് വന്ന ജൂത ശക്തികൾക്ക് വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ലെന്നും അവർ പ്രഖ്യാപിച്ചു. വലിയ പ്രതിരോധങ്ങളുണ്ടായി. ആ പ്രതിരോധങ്ങളുടെ രക്തം ചിന്തുന്ന ചരിത്രഗതിയിലാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനഞ്ചാം തീയതി ഐക്യരാഷ്ട്രസഭ ജൂതരാഷ്ട്രം നിലവിൽ വന്നതായി പ്രഖ്യാപിക്കുന്നത്. ആദ്യത്തെ ജൂതരാഷ്ട്രത്തിൻ്റെ ഭരണാധികാരിയായി വന്ന ഇസ്രയേൽ അവരുടെ രാഷ്ട്രപിതാവായി പരിഗണിക്കുന്ന ഡേവിഡ് ബെൻഗൂറിയാൻ്റെ നേതൃത്വത്തിൽ ഈ മേഖലകളിൽ ആ കാലഘട്ടത്തിൽ കൂട്ടക്കൊലകളാണ് നടന്നത്. ഡേർ ഹസിൻ പോലുള്ള ഗ്രാമങ്ങളിൽ ഒറ്റ രാത്രി കൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലെ ഒരൊറ്റ രാത്രി കൊണ്ട് മെയ് പതിനഞ്ച് ഒറ്റ രാത്രി കൊണ്ട് അയ്യായിരത്തിലേറെ വരുന്ന പാവപ്പെട്ട നിസ്സഹായരായ പലസ്തീനികളെ കൊന്നുകൂട്ടുകയായിരുന്നു. ഡേവിഡ് ബെൻഗൂറിയൻ തൻ്റെ ഇർഗുൺ പോലെയുള്ള സയണിസ്റ്റ് സേനകളെ ഇറക്കിവിട്ട് എറിസിൻ എറിസിൻ എന്നാക്രോശിച്ചുകൊണ്ട്, അരിഞ്ഞു വീഴ്ത്തുക അരിഞ്ഞു വീഴ്ത്തുക എന്നാക്രോശിച്ചുകൊണ്ട് ആയിരക്കണക്കിന് മനുഷ്യരെ, പലസ്തീനികളെ വംശീയമായി ഉന്മൂലനം ചെയ്യുകയായിരുന്നു. അവരുടെ ചോരയൊഴുകുന്ന മണ്ണിലാണ് പലസ്തീനികളുടെ ശരീരവും കബന്ധങ്ങളും അടിഞ്ഞുകിടക്കുന്ന ഭൂമിയിലാണ് ഇന്നത്തെ ഇസ്രയേൽ എന്ന് പറയുന്ന സയണിസ്റ്റ് രാഷ്ട്രം സ്ഥാപിച്ചത് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മുതൽ കഴിഞ്ഞ എഴുപത്തെട്ട് വർഷക്കാലമായി പലസ്തീൻ്റെ മണ്ണിൽ പലസ്തീൻ്റെ അവശിഷ്ട ഭൂമി കൂടി ഇസ്രയേലിൻ്റെ അധിനിവേശത്തിലേക്ക് കൊണ്ടുവരാനുള്ള അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെ പിന്തുണയോടുകൂടി സയണിസ്റ്റ് ഭരണകൂടം നടത്തുന്ന കടന്നാക്രമണങ്ങളിൽ വംശഹത്യ അവരുടെ ഒരു തന്ത്രമാണ്. പശ്ചിമേഷ്യക്കകത്ത് പലസ്തീൻ മണ്ണ് ഇസ്രയേൽ രാഷ്ട്രമാക്കി തിയോഡോർ ഹെർസൽ മുന്നോട്ട് വെച്ച the Jewish സ്റ്റേറ്റിലൂടെ ആ വംശീയവാദി മുന്നോട്ട് വെച്ച മഹാ ഇസ്രയേൽ സാക്ഷാത്കരിക്കാൻ പലസ്തീനികളായ അറബ് വംശജരെ മുഴുവൻ വംശീയമായി ഇല്ലാതാക്കുക എന്നതാണ് സയണിസ്റ്റ് തന്ത്രം. ആ തന്ത്രത്തിൽ നിന്നുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മുതൽ ഈ മെഡിറ്റേറിയൻ കടലിൻ്റെ തീരത്തെ പലസ്തീൻ എന്ന് പറയുന്ന ചിരപുരാതനമായ മനുഷ്യ സംസ്കാരത്തിൻ്റെ ആ ഉറവിട ഭൂമിയിൽ നിഷ്ഠൂരമായ കൂട്ടക്കൊലകൾ സാമ്രാജ്യത്വ ശക്തികളുടെ പിന്തുണയോടെ സയണിസ്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ തുടർച്ചയിലാണ് ഗസയും വെസ്റ്റ് ബാങ്കും അടങ്ങുന്ന അവശിഷ്ട പലസ്തീൻ, അത് സ്വയംഭരണ പ്രദേശങ്ങളാണ്. Gaza ഭരിക്കുന്നത് ഹമാസ് ഗവൺമെൻറ്റാണ്. വെസ്റ്റ് ബാങ്ക് ഭരിക്കുന്നത് ഫത്ത പാർട്ടിയുടെ യാസർ അറാഫത്തിന്റെ പിന്തുടർച്ചക്കാരനായിട്ടുള്ള മുഹമ്മദ് അബ്ബൂസാണ് വടക്കൻ പലസ്തീനായിട്ടുള്ള Gaza ഭരിക്കുന്നത്. ഈ രണ്ട് ഭൂപ്രദേശങ്ങളിലെയും അവശിഷ്ട പലസ്തീൻ മണ്ണ് കൈയടക്കുകയാണ് ഇസ്രയേൽ സേന ചെയ്തുകൊണ്ടിരുന്നത്. രണ്ടായിരത്തി ആറിലെ യു എൻ നിയന്ത്രണത്തിൽ നടന്ന യു എൻ മുൻകൈയെടുത്ത് നടത്തിയ തെരഞ്ഞെടുപ്പിലൂടെയാണ് ഫത്താ പാർട്ടിയും അതേപോലെ തന്നെ ഹമാസും ഗസയിലും അതേപോലെ തന്നെ വെസ്റ്റ് ബാങ്കിലും അധികാരത്തിൽ വരുന്നത്. അതിനുശേഷം ക്രമാനുഗതമായി ഇസ്രയേൽ സേനയെ പടിഞ്ഞാറൻ പലസ്തീനിലും അതേപോലെ തന്നെ ഗസയിലും വിന്യസിക്കുകയായിരുന്നു ഇസ്രയേൽ ഭരണകൂടം. പലസ്തീൻ്റെ പ്രധാനപ്പെട്ട പലസ്തീനികളുടെ അധിവാസ മേഖലകളെല്ലാം തന്നെ കൈയടക്കുകയായിരുന്നു. അവിടുത്തെ താമസക്കാരെ കൂട്ടത്തോടെ കുടിയൊഴിപ്പിക്കുകയായിരുന്നു സൈനിക ശക്തി ഉപയോഗിച്ചത്. അതിനെ എതിർത്തവരെ, അവിടെ വിട്ടു പോകാൻ വിസമ്മതിച്ചവരെ, ഇത് തങ്ങളുടെ ജന്മഭൂമിയാണ്, തങ്ങൾ തലമുറകളായി ജീവിച്ചു പോകുന്ന മണ്ണാണ് എന്ന് പറഞ്ഞ് ഇസ്രയേൽ സേനയെ പ്രതിരോധിച്ചവരെ വെടിവെച്ച് കൊല്ലുകയാണ്, കൂട്ടത്തോടെ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. അൽ അക്സ ഉൾപ്പെടെയുള്ള ഇസ്ലാമിക ചരിത്രവുമായി ബന്ധപ്പെട്ട് വളരെ പ്രാധാന്യമുള്ള ഒരു പുണ്യസ്ഥലമാണ് അൽ അക്സ. ആ അൽ അക്സ പള്ളി ഉൾപ്പെടെ ഇസ്രയേൽ സേന കൈയടക്കുകയാണ് ചെയ്തത്. അവിടെ ബാങ്ക് കൊടുക്കാൻ പോലും പാടില്ല എന്ന കൽപ്പന പുറപ്പെടുവിക്കുകയാണ് ഇസ്രയേൽ സേന ചെയ്തത്. ഇതിനെല്ലാം എതിരായിട്ടുള്ള പലസ്തീൻ ജനതയുടെ തുടർച്ചയായ പ്രതിഷേധത്തിൻ്റെ, അവർ ഇസ്രയേൽ ആക്രമണങ്ങൾ അനുഭവിക്കുന്ന മഹാപീഡനങ്ങളുടെ ഒരു പ്രതിരോധമെന്ന നിലക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി അയ്യായിരത്തോളം വരുന്ന ഹമാസ് മിലിറ്റന്റുകൾ ഇസ്രയേലിൻ്റെ ഭരണപ്രദേശത്തേക്ക് കടന്നു കയറി ആക്രമണങ്ങൾ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇസ്രയേൽ രാഷ്ട്രമുണ്ടായതിനു ശേഷം ഇസ്രയേൽ രാഷ്ട്രത്തിൻ്റെ അതിർത്തിക്കകത്ത് കടന്ന് ഇത്രയും ഭീകരമായി ഇത്രയും പ്രഹരമേൽപ്പിക്കുന്ന ഒരു ആക്രമണം ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഇസ്രയേലിൻ്റെ മൊസാദ് ഉൾപ്പെടെയുള്ള രഹസ്യാന്വേഷണ സൈനിക ശൃംഖലകളുടെ എല്ലാ സുരക്ഷാ കവചങ്ങളെയും അതിലംഘിച്ച് അതിനെയൊക്കെ വെട്ടിച്ച് അയ്യായിരത്തോളം വരുന്ന ഹമാസ് മിലിറ്റന്റുകൾ ഇസ്രയേൽ ഭരണപ്രദേശത്തേക്ക് കയറി ആക്രമണം നടത്തി. അത് ഇസ്രയേലിന് വലിയ അപമാനമുണ്ടാക്കിയ ലോകത്തിലെ ഏറ്റവും മികച്ച രഹസ്യാന്വേഷണ സുരക്ഷാ സംവിധാനങ്ങളുള്ള രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെയും സൈനിക വിഭാഗത്തിൻ്റെയും സുരക്ഷാ കവചങ്ങളുള്ള രാജ്യമാണ് തങ്ങളെന്ന് ലോകത്തോട് നിരന്തരം അഹങ്കരിച്ച് അഹങ്കരിച്ചിരുന്ന സയണിസ്റ്റ് ഭരണകൂടത്തിന് അങ്ങേയറ്റം പ്രഹരമേൽപ്പിച്ച ആക്രമണമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്നത്. ആ ഒക്ടോബർ ഏഴിൻ്റെ ആക്രമണം ഒരു പ്രത്യാക്രമണമാണ്. U N general secretary secretary general mister Antonio Guterres പറഞ്ഞതുപോലെ ഒക്ടോബർ ഏഴ് ആരംഭിക്കുന്നത്, ഒക്ടോബർ ഏഴ് ഉണ്ടാവുന്നത് ശൂന്യതയിൽ നിന്നല്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മുതൽ എല്ലാ സമാധാന ശ്രമങ്ങളെയും അന്താരാഷ്ട്ര തലത്തിൽ ലോക നേതാക്കളുടെ മധ്യസ്ഥതയിലുണ്ടായ ഉടമ്പടികളെയും നിരന്തരമായി ലംഘിച്ചുകൊണ്ട് പലസ്തീൻ മണ്ണിൽ അവശേഷിക്കുന്ന പലസ്തീനികളുടെ ഭൂമിയും ആവാസ മേഖലകളും കീഴടക്കാൻ വേണ്ടി അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഇസ്രയേൽ എന്ന് പറയുന്ന സയണിസ്റ്റ് ഭീകരരാഷ്ട്രം നടത്തിക്കൊണ്ടിരിക്കുന്ന തുടർച്ചയായ നിരന്തരമായ ആക്രമണങ്ങളുടെ, യുദ്ധങ്ങളുടെ അത് അതിൽ സഹികെട്ട ഒരു ജനതയുടെ പ്രതിരോധമാണത്. അവരുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രതിരോധമാണത്. ആ പ്രതിരോധം ഇസ്രയേൽ എന്ന് പറയുന്ന സർവശക്തിയുള്ള അമേരിക്കൻ പിന്തുണയുള്ള ഏഷ്യയിലെ ഒരു വൻ ശക്തി രാജ്യമാണ്, സൈനിക ശക്തിയാണ് ഞങ്ങളെന്ന് അഭിമാനിച്ചിരുന്ന ഇസ്രയേലിന് വലിയ പ്രഹരം, വലിയ അപമാനം തന്നെ ഉണ്ടാക്കി. അതിൻ്റെ പ്രകോപനമാണ് കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി ബീഭത്സമായ മാനങ്ങളിൽ മനുഷ്യത്വത്തിന് ഒരിക്കലും ചിന്തിക്കാനാവാത്ത നിഷ്ഠൂരതയിൽ പലസ്തീനികൾക്കെതിരായിട്ട്, gaza നിവാസികൾക്കെതിരായി നടന്നുകൊണ്ടിരിക്കുന്ന വംശീയ ഉന്മൂലനത്തിനോട് ഉന്മൂലന ലക്ഷ്യത്തോടു കൂടിയുള്ള യുദ്ധം. ഈ രണ്ട് വർഷക്കാലത്തിനിടയിൽ gaza ആരോഗ്യ വകുപ്പിൻ്റെ കണക്കനുസരിച്ച് തന്നെ അറുപത്തേഴായിരത്തിലധികം ആളുകൾ അവിടെ കൊല്ലപ്പെട്ടു. പതിനേഴായിരത്തോളം ആളുകൾക്ക് ഗുരുതരമായ പരിക്ക്, എഴുപതിനായിരത്തിലോളം വരുന്ന ആളുകൾക്ക് ഇസ്രയേൽ ആക്രമണങ്ങളിൽ പല തലങ്ങളിലുള്ള പരിക്കുകൾ. എന്ന് മാത്രമല്ല, പതിനഞ്ചായിരത്തോളം വരുന്ന പലസ്തീനികളെ gaza നിവാസികൾ പ്രത്യക്ഷരാണ്, കാണാനില്ല. അപ്പം കാണാനില്ല എന്ന് പറയുന്നവർ ഇസ്രയേലിൻ്റെ ബോംബാക്രമണങ്ങളിൽ തകർന്ന കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നവരാണ്. അവരെ ഇപ്പോഴും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അറുപത്തേഴായിരവും ഈ കെട്ടിടാവശിഷ്ടങ്ങളിൽ കിട കുടുങ്ങിക്കിടക്കുന്ന പതിനഞ്ചായിരത്തോളം വരുന്ന മനുഷ്യരും വരുമ്പോൾ ഏറെക്കുറെ മരണനിരക്ക്, മരണ മര മരിച്ചവരുടെ എണ്ണം എൺപത്തിരണ്ടായിരത്തോളം വരുന്ന ഗസയിലെ പാവപ്പെട്ട മനുഷ്യരുടെ, നിസ്സഹായരും നിരായുധരുമായ മനുഷ്യരുടെ കൂട്ടക്കൊലയാണ്, വംശഹത്യയാണ് ഇസ്രയേൽ ഈ കഴിഞ്ഞ രണ്ട് വർഷക്കാലം കൊണ്ട് പലസ്തീനിൽ, ഈ ഗസയിൽ നടത്തിയത്. അത് U N human enquiry commission സൂചിപ്പിച്ചതുപോലെ ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ട് കണ്ട ഏറ്റവും ഭീകരമായ വംശഹത്യയാണ്. ഇരുപത്തൊന്നാം നൂറ്റാണ്ട് ദർശിച്ചിട്ടുള്ള ഏറ്റവും പാതകപൂർണമായ, സാർവദേശീയ പാതകമെന്ന് വിശേഷിപ്പിക്കാവുന്ന കുറ്റകൃത്യമാണ്, ക്രിമിനൽ പ്രവർത്തനമാണ് നെതന്യാഹു ഭരണകൂടം ഗസയിലെ പലസ്തീൻ ജനതയോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ലക്ഷത്തി അൻപതിനായിരം സ്ഫോടക വസ്തുക്കൾ. gaza എന്ന് പറയുന്ന വെറും മുന്നൂറ്ററുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഒരു കൊച്ചു ഭൂപ്രദേശമാണ്. മെഡിറ്ററേനിയൻ കടലിൻ്റെയും ജോർദാൻ നദിയുടെയും ഇടയിൽ കിടക്കുന്ന ഒരു മുനമ്പാണ്, ഒരു ചീന്താണ് gaza എന്ന് പറയുന്നത്. വെറും മുന്നൂറ്ററുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തൃതിയുള്ള ഇരുപത്തിമൂന്ന് ലക്ഷം മനുഷ്യർ മാത്രം ജനസംഖ്യയുള്ള ഒരു പ്രദേശത്താണ് ഇസ്രയേൽ ഒരു ലക്ഷത്തി അൻപതിനായിരം ടൺ ബോംബ് വർഷിച്ചത്.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കണക്ക് നോക്കിക്കഴിഞ്ഞാൽ പലസ്തീൻ അംബാസഡർ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഓരോ ഗസനിവാസിക്കും എഴുപത് കിലോ വെച്ചാണ് സ്ഫോടക വസ്തു ഇസ്രയേൽ ചെലവഴിച്ചത്. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ സ്ഫോടക വസ്തു, ഏറ്റവും വലിയ ബോംബിംഗ് ഉപയോഗി നടന്നിട്ടുള്ള പ്രദേശമാണ് gaza എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഗസയിൽ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി ഇസ്രയേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധത്തോടുള്ള, കടന്നാക്രമണങ്ങളോടുള്ള, വംശ ഉന്മൂലനത്തോടുള്ള പ്രതിരോധമെന്ന നിലക്ക്, പ്രത്യാക്രമണമെന്ന നിലക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന സംഭവത്തെ നമ്മൾ കാണുമ്പോൾ അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മുതൽ ഇസ്രയേലും സയണിസ്റ്റുകളും നടത്തിക്കൊണ്ടിരിക്കുന്ന വംശീയ ഉന്മൂലനം തിയോഡർ ഹെർസൻ്റെ മഹാ ഇസ്രയേൽ സാക്ഷാത്കരിക്കാൻ, റിയലൈസ് ചെയ്യാൻ മുഴുവൻ പാലസ്തീനികളെയും വംശീയ ഉന്മൂലനം വരുത്തുക എന്ന സയണിസ്റ്റ് തന്ത്രമാണ്. ആ സയണിസ്റ്റ് തന്ത്രത്തിന് പലരും പറയുന്നതുപോലെ രണ്ടു വർഷത്തെ ചരിത്രമല്ല. ഇസ്രയേൽ ഇസ്രയേൽ അനുകൂല മാധ്യമങ്ങൾ ലോകത്താകെ ഈ ഇപ്പോൾ ഗസയിൽ നടക്കുന്ന യുദ്ധം ഒക്ടോബർ ഏഴിൻ്റെ സംഭവങ്ങളെ തുടർന്നുള്ള പ്രകോപനത്തിൽ നിന്ന് വന്നതാണ്. ഒക്ടോബർ ഏഴിന് ശേഷമുള്ള ചരിത്രം മാത്രമാക്കി പലസ്തീൻ പ്രശ്നത്തെയും ഇസ്രയേലിൻ്റെ ആക്രമണത്തെയും പരിമിതപ്പെടുത്തി കാണാൻ പാടില്ല. അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് മുതൽ പലസ്തീനികളുടെ ജന്മഭൂമിയിൽ നിന്ന് അവരെ ഓടിച്ചും ഓടിപ്പോകാൻ വിസമ്മതിക്കുന്നവരെ കൊന്നുകൂട്ടിയും അരിഞ്ഞു വീഴ്ത്തിയും സാമ്രാജ്യത്വ പിന്തുണയോടുകൂടി ഇസ്രയേൽ നടത്തുന്ന വംശഹത്യയാണ്. ആ വംശഹത്യ അഭയാർത്ഥി ക്യാമ്പുകളിൽ നിസ്സഹായരായ മനുഷ്യർ, അവർ താമസിക്കുന്ന മേഖലയിലാണ് ബോംബ് ഇടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ സാബ്ര ഷാറ്റ്ല അഭയാർത്ഥി ക്യാമ്പുകളിൽ പതിനായിരങ്ങൾ താമസിക്കുന്ന അഭയാർത്ഥി ക്യാമ്പുകളിലാണ് ഇസ്രയേൽ ബോംബിട്ടത്. ബോംബിങ്ങിൽ കത്തിക്കരിഞ്ഞു പോയ മനുഷ്യർ, അവർ ബോംബിങ്ങിൽ ഓടി രക്ഷപ്പെട്ട മനുഷ്യർ, ആ ഓടിപ്പെട്ട രക്ഷപ്പെട്ട മനുഷ്യരെ ഇസ്രയേലിൻ്റെ സൈനിസത്തിൻ്റെ ഇർഗൂൺ എന്ന് പറയുന്ന സേന ചുറ്റും വളഞ്ഞു നിന്ന് ഓടിപ്പോകുന്നവരെ ഈ എറിസിൻ എറിസിൻ എന്ന് പറഞ്ഞുകൊണ്ട് അരിഞ്ഞു വീഴ്ത്തുക അരിഞ്ഞു വീഴ്ത്തുക എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് കൂട്ടത്തോടെ വെട്ടിയിടുകയാണ്, വെടിവെച്ചു കൊല്ലുകയാണ് ചെയ്തത്. മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഹിറ്റ്ലറും മുസോളിനിയുമൊക്കെ കാണിച്ചിട്ടുള്ള മഹാപാതകങ്ങളെ അതിലംഘിക്കുന്ന കുറ്റകൃത്യങ്ങളാണ്, മനുഷ്യത്വത്തോടുള്ള മഹാ അതിക്രമങ്ങളാണ് ഒരു സയണിസ്റ്റ് വംശീയരാഷ്ട്രമെന്ന നിലക്ക് ഇസ്രയേൽ പലസ്തീനികളോട് എന്നും കാണിച്ചിട്ടുള്ളത്. ഇസ്രയേലിൻ്റെ പിറകിൽ, ഈ ആക്രമണങ്ങൾക്കെല്ലാം പിറകിൽ അവരെ എല്ലാ അർത്ഥത്തിലും ആയുധം നൽകിയും പണം നൽകിയും സഹായിക്കുന്നത് അമേരിക്കയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം എണ്ണ സമൃദ്ധമായ വാണിജ്യപാതകളാൽ വളരെ സാമ്പത്തികമായി ഈ ലോകവ്യാപാരത്തിൻ്റെ കാര്യത്തിൽ വലിയ പ്രാധാന്യമുള്ള ഈ പശ്ചിമേഷ്യൻ മണ്ണിനെ തങ്ങൾക്ക് തങ്ങളുടെ വരുതിയിലേക്ക്, തങ്ങളുടെ അധിനിവേശത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു ഔട്ട് പോസ്റ്റാണ് അവർക്ക് പലസ്തീൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ആ ഔട്ട് പോസ്റ്റ് എന്നും സയണിസ്റ്റുകളുടെ കീഴിൽ നിർത്താനും തങ്ങളുടെ ഒരു തെമ്മാടി രാഷ്ട്രമാക്കി, തങ്ങളുടെ ഒരു ശിങ്കിടി രാഷ്ട്രമാക്കി, തങ്ങൾക്ക് പശ്ചിമേഷ്യൻ മേഖലയിൽ തങ്ങളുടെ സാമ്പത്തിക രാഷ്ട്രീയ സൈനിക താല്പര്യങ്ങൾ നടപ്പാക്കാനുള്ള ഒരു ഔട്ട് പോസ്റ്റാക്കി ഈ പലസ്തീനെ ഉപയോഗിക്കുക എന്ന അമേരിക്കൻ താല്പര്യങ്ങളാണ് പശ്ചിമേഷ്യയെ അങ്ങേയറ്റ സങ്കീർണമായ യുദ്ധങ്ങളിലേക്കും രാഷ്ട്രീയ ഇസ്ലാമിസം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ അരക്ഷിതത്വത്തിൻ്റെതായ അസ്ഥിരതയുടേതായ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയിലേക്കും ഒക്കെ എത്തിക്കുന്നത്. ഇപ്പോൾ ഒക്ടോബർ ഏഴിന് ശേഷം, രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഏഴിന് ശേഷം പലസ്തീനെ സഹായിക്കുന്ന സിറിയയെ, അവിടുത്തെ ബാഷൽ അൽഷത്തിന്റെ അൽസത്തിന്റെ ഗവൺമെൻറ്റിനെ അവർ അട്ടിമറിച്ചു. അദ്ദേഹത്തെ അട്ടിമറിച്ചിട്ട് അൽ ഖയ്ദ ഇസ്ലാമിക് സ്റ്റേറ്റ് പശ്ചാത്തലമുള്ള എച്ച് ഡി എസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ഒരു ഭീകരവാദിയെ അവർ അവിടെ അധികാരത്തിൽ അവരോധിച്ചു. ഇറാനെതിരായിട്ട് ആക്രമണം നടത്തി, ഖത്തറിനെതിരായിട്ട് ആക്രമണം നടത്തി, എന്നും പലസ്തീനോടൊപ്പം നിന്ന ലെബനൻ എന്ന് പറയുന്ന രാജ്യത്തിനെതിരായ ആക്രമണം നടത്തി. ബോംബിങ്ങിൽ മുന്നൂറ്റി എഴുപത് മനുഷ്യരെയാണ് ലെബനനിൽ മാത്രം ഇസ്രയേൽ ഈ രണ്ട് വർഷക്കാലത്തിനിടയിൽ പശ്ചിമേഷ്യക്കകത്താകെ പലസ്തീനെ അനുകൂലിക്കുന്ന, പലസ്തീൻ്റെ കൂടെ നിൽക്കുന്ന രാജ്യങ്ങൾക്കെതിരായിട്ട് തുടർച്ചയായ ആക്രമണങ്ങളാണ്, യമനെതിരായിട്ട് തുടർച്ചയായ ആക്രമണമാണ്. അതുകൊണ്ട് പശ്ചിമേഷ്യയുടെ ഭൂപടം മാറ്റിവരച്ച് അമേരിക്കൻ അധിനിവേശ പദ്ധതിക്ക് ആവശ്യമായ രീതിയിലുള്ള സൈനിക നീക്കങ്ങളുടെ, വംശീയ ഉന്മൂലനത്തിൻ്റെ, സാർവദേശീയ മനുഷ്യ സമൂഹത്തിൽ ഒരിക്കലും അംഗീകരിക്കാനാവാത്ത മഹാപാതകങ്ങളുടെയും ഗൂഢാലോചനകളുടെയും അനിവാര്യമായ സൃഷ്ടിയാണ് ഗസയിലെ വംശഹത്യ എന്ന് നമ്മൾ തിരിച്ചറിയണം. അതിനെതിരായിട്ട് ഇന്ന് ഉയർന്നു വന്നിരിക്കുന്ന ലോകാഭിപ്രായങ്ങൾ മനസ്സിലാക്കാനും അതിൻ്റെ അടിസ്ഥാനത്തിൽ പലസ്തീൻ ജനതയോട് ഐക്യപ്പെട്ട് നിൽക്കാനും നമുക്കെല്ലാവർക്കും കഴിയേണ്ടതുണ്ട്.